അതെ അതെ. പാറു, ഇതെന്താ? നീ പാറു, നീ കൊച്ചിനെ പിന്നെയും കരയിപ്പിച്ചോ? ഞാനോ? രണ്ടും കൂടി എപ്പോഴും അടിയാ. എന്തിനാ കൊച്ചിനെ കരയിപ്പിച്ചേ? അമ്മ, ഞാനൊന്നും ചെയ്തില്ല. പിന്നെ അവളെന്തിനാ കരയുന്നേ? എന്താ പാറു കാര്യം? എന്താ? ചേച്ചിയല്ല, അമ്മയല്ലേ കരയിപ്പിച്ചേ. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? പോ ചേച്ചി, ഞാനെപ്പോ കരയിപ്പിച്ചേ? അമ്മ അമ്മ അമ്മ. എന്ത്? അമ്മ അമ്മ കൊള്ളാലോ. എന്താ കാര്യം പറ. അമ്മ അമ്മ കൂടി ബിരിയാണി കഴിച്ചിട്ട് വന്നേക്കല്ലേ. എന്റെ ഭഗവാനെ, ഇവളിതെങ്ങനെ അറിഞ്ഞു? അയ്യോ, ഈ ഭൂമി പിളർന്ന് താഴോട്ട് പോയാ മതിയായിരുന്നു. അത് പിന്നെ പറ, ഞങ്ങളൊന്നും കഴിച്ചില്ല. നീയോടാ ആരത് പറഞ്ഞേ? അമ്മ കള്ളൻ പറയണ്ട. ഞാൻ അറിഞ്ഞ്, ഞാൻ അറിഞ്ഞ് അമ്മമ്മയുടെ കയ്യില് ബിരിയാണിയുടെ മണമുണ്ട്. അത് പിന്നെ മോനെ, അമ്മമ്മക്കൊരു ബിരിയാണി വേണമെന്ന് പറഞ്ഞപ്പോ അമ്മ ഒരെണ്ണം വാങ്ങിക്കൊടുത്തല്ലേ? നിന്റെ ഒരു കാര്യം. അമ്മ അമ്മ, അമ്മയുടെ രണ്ട് മക്കളല്ലേ ഞങ്ങള്. ഞങ്ങൾക്ക് രാവിലെ തൊട്ട് ബിരിയാണി കഴിക്കണമെന്ന് എന്താ ആഗ്രഹം ഉണ്ടായിരുന്നു. അമ്മ സാധിച്ചു തന്നോ. അയ്യോ, എത്ര നേരമായി രണ്ട് പറ്റി ബിരിയാണി കഴിച്ചിട്ട്. അമ്മക്ക് ഞങ്ങളെ പറ്റി എന്തെങ്കിലും ചിന്തയുണ്ടോ? സാരമില്ല, അമ്മ ഇന്ന് തന്നെ ഉണ്ടാക്കി തരാട്ടോ. എനിക്കിത് കിട്ടിയാ പറ്റും. എനിക്ക് വേണം ബിരിയാണി കിട്ടിയാ പറ്റും. അത് ചിക്കൻ ബിരിയാണി തന്നെ. ഷോ, ഈ കൊച്ചി. ആ, അമ്മ ഉണ്ടാക്കി തരാം, മോൻ ഉണ്ടാക്കി തരാട്ടോ. കരിച്ചിന് നിർത്തിക്കേ. ഇവിടെ കൊള്ളാലോ, മണം പിടിക്കാൻ ഇതെന്തോ? അല്ല, ബിരിയാണി വാങ്ങാൻ ചിക്കനൊക്കെ വേണ്ടേ? ഏ, എനിക്ക് വേണ്ട പച്ചക്കറി ബിരിയാണി. അമ്മ, അത് എനിക്ക് പറ്റിക്കാനാണോ? അല്ല മോനെ, അമ്മ ഉണ്ടാക്കി തരാട്ടോ. എടി മാളു, നീ പോയി അമ്മയുടെ ഫോൺ എടുത്തിട്ട് വന്നേ. അച്ഛനെ വിളിച്ച് കുറച്ച് ചിക്കൻ വാങ്ങാൻ പറയും. അമ്മയുടെ പൊന്നല്ലേ, നീ കരയണ്ട കേട്ടോ, അമ്മ ഉണ്ടാക്കി തരാട്ടോ. അമ്മയോട് പറഞ്ഞാ പോരാ ഞാൻ ബിരിയാണി വേണമെന്ന്? അമ്മ വാങ്ങിയിട്ട് വരൂല. ഞാൻ കണ്ടറിഞ്ഞൊക്കെ ചെയ്യണ്ടേ, ഇതൊരു സൺഡേ അല്ലേ? ഞങ്ങൾ ഈ ടി വി കണ്ട് വെറുതെ ആ ചോറും പച്ചക്കറിയും കൂട്ടി കഴിച്ചിട്ട് വന്നില്ലേ? എനിക്കാണെങ്കിൽ മോന് ഇഷ്ടമല്ലെന്ന് അവയ്ക്കറിയില്ലേ? അയ്യോ, സാരമില്ല കേട്ടോ. ഇനി അമ്മ അപ്പുറത്ത് പോകുമ്പോ മക്കൾക്ക് ബിരിയാണി മക്കൾ ചോദിക്കണൊക്കെ വാങ്ങി തരാം കേട്ടോ. ഇന്നമ്മ ബിരിയാണി എന്തായാലും മക്കൾക്ക് വെച്ച് തരാം. അമ്മ, ഈശ്വരാ, ഇനി അടുത്തത് എന്താണാവോ? അമ്മ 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 ഞങ്ങളോട് ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല. ഇതേതാ ഐറ്റം? ഇതെന്താ പുതിയ സാധനം? മോനെ, അമ്മ എന്ത് ചെയ്തെന്നീ പറയുന്നേ? എന്തിനാ കരയുന്നേ? അമ്മയുടെ ഫോണിൽ ഞാൻ കണ്ടു. എന്ത് കണ്ടെന്ന്? രണ്ട് ടിക്കറ്റ്, മൂവി ടിക്കറ്റ്. മൂവിയോ? ഇതെന്താ ചേച്ചി പോട്ടെ? എന്ത്? ഏത്? ദേവദൂതന്റെ. എന്റെ പൊന്നു ദൈവമേ, ഇനി ഏത് നേരത്താണോ എനിക്കിതൊക്കെ തോന്നിയത്? അമ്മ ഞങ്ങളെ കൂട്ടാണ്ട് സിനിമയ്ക്ക് പോയതാണല്ലേ? സിനിമയോ? അമ്മയോ? ആര് പാറു? അമ്മ അമ്മയും കൂടി സിനിമയ്ക്ക് പോയി ബിരിയാണി കഴിച്ചു വന്നേക്കണ്.
അയ്യോ, ഞങ്ങള് ഞങ്ങള് സഹിക്ക്. ഞങ്ങൾക്ക് ആ സിനിമ കാണണമായിരുന്നു. മക്കളെ, ഈ അമ്മയോട് ക്ഷമിക്കും മക്കളെ. ഈ രണ്ട് പിഞ്ചോമനകളെ ഇട്ടിട്ട് നമുക്ക് സിനിമയ്ക്ക് പോയാൽ എങ്ങനെ തോന്നി? ഞങ്ങളെയും കൂട്ടണ്ടായിരുന്നു. ഞങ്ങൾ എന്തൊരു ശല്യം അമ്മയ്ക്ക് ഉണ്ടാക്കുമായിരുന്നു. അതെ അമ്മ, അതെ. എന്തിനാ ചെയ്തേ? അത് പിന്നെ മക്കളെ, അതൊരു പ്രേതപ്പടായിരുന്നു. മക്കൾ പേടിക്കൂലേ, അതുകൊണ്ടല്ലേ. ചേച്ചി, അധികം വേണ്ട. നമ്മൾ കണ്ട പടം ഏതാണെന്നറിഞ്ഞാ അമ്മ നമ്മളെ രണ്ടുപേരും തല്ലും. ഇനി അധികം വേണ്ട കേട്ടോ. ഞങ്ങൾ പേടിക്കില്ല അമ്മ, ഞങ്ങൾക്ക് ആ പടം ഭയങ്കര ഇഷ്ടമാണ്. മക്കളെ, അച്ഛനോട് പറഞ്ഞ് നിങ്ങൾ രണ്ടുപേരും സിനിമയ്ക്ക് കൊണ്ടുപോകാം കേട്ടോ. ഉം, അമ്മ പറ്റിക്കില്ല കേട്ടോ. ഉറപ്പായും ഉറപ്പായും പറയാം. അതെ ചേട്ടാ, എപ്പോ വരും? ആ, നേരത്തെ വരുമോ? ചേട്ടാ, വരുമ്പോ ഒരു കിലോ ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്നേ. പിന്നെ ദേ പിള്ളേരെ വൈകുന്നേരം സിനിമയ്ക്കും കൊണ്ടുപോകണം. പറഞ്ഞ കേട്ടല്ലോ. അതോ പെട്ടെന്നോ? ആ, അവർക്കൊരു ആഗ്രഹം. ചിക്കൻ്റെ, അവർക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണം. ചേട്ടൻ നേരത്തെ വന്നോ കേട്ടോ. എന്റെ ചേട്ടാ, ഒരബദ്ധം പറ്റിപ്പോയേ. ഒന്നും പറയണ്ട, വന്നിട്ട് പറയാം. അമ്മ മുങ്ങിയതാണ്. മക്കളെ, വെയിലൊക്കെ കുറഞ്ഞ് ഇനി മുറ്റൊന്ന് തൂക്കണം. ഹായ്, റോസച്ചെടിയിലെ പോയിട്ടല്ലോ, എന്ത് ഭംഗിയാ കാണാൻ. തരി ശുശ്രൂഷിക്കണേ.
എടി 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 മാളു, ഞാനാ.
എടാ, നീ എന്താ അവിടെ?
എടി, ഒരു ഏണി എടുത്തിട്ട് വാ.
എടാ, താഴെ വീഴും, ഇറങ്ങ് ഇറങ്ങ്.
എടി, ഏണി കൊണ്ടുവാടി.
ഇവന് ഇതിന്റെ ഒരു കാര്യമുണ്ട്. എന്താടാ നിനക്കെന്താ?
എന്തെന്താന്ന്?
നിനക്ക് ഇതിന്റെ ഒരു ആവശ്യമുണ്ടോ? നേരെ ഗേറ്റ് വഴി വന്നാ പോരെ? എന്തിനാ ഏണിയൊക്കെ വെച്ച് കയറണേ? ഒരു വീണോ വല്ലതും പറ്റിയാലോ?
അത് പിന്നെ ഇതിൻ്റെ ഒരു ത്രില്ല് വേറെ എന്നല്ലേ.
ഇല്ലോ, ഒന്നങ്ങ് വെച്ച് തന്നാലുണ്ടല്ലോ.
എന്നാ താ.
വാ അവിടെ നിന്ന്.
ആട്ടെ, അപ്പോഴേക്ക് നാണം വന്നു.
വാടാ വാടാ.
നീ എന്താ ഇപ്പം അങ്ങോട്ടൊന്നും വരാത്തെ?
അതോ, നമ്മളിപ്പോ പത്താം ക്ലാസ്സിലല്ലേ, ഇപ്പൊ നല്ലോണം പഠിക്കണം. പഠിച്ച് പഠിച്ച് നല്ല മാർക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇനി കണ്ടിന്യൂ ചെയ്യുള്ളൂ കേട്ടല്ലോ.
എന്തോന്നടി ഇത്?
അതെ, ഫുൾ എ പ്ലസ് ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം.
അത് ശരി.
ആ, അത്രക്കുള്ളൂ അത്രക്കുള്ളൂ. പഠിച്ച് നല്ല ജോലിയൊക്കെ കിട്ടിയാലേ ഇനി കാര്യമുള്ളൂ.
ഓ, അങ്ങനെ.
ആ ഏണി അവിടെ വെച്ചെന്തോ. അയ്യോ പാറു ചേച്ചി, എടി, ആ ഏണി ഇവിടെ ഉണ്ടായിരുന്നോ? ഏ, ഇതാരി? ടോമി ചേട്ടനാ? ടോമി ചേട്ടൻ ഉണ്ടായിരുന്നോടാ?